ശമ്പള കുടിശ്ശിക കിട്ടാത്തതിനെ തുടർന്ന് സമരപ്രഖ്യാപനവുമായി കലാമണ്ഡലത്തിൽ നിന്ന് വിരമിച്ച ഒരു വിഭാഗം അധ്യാപകർ രംഗത്ത്. UGC അംഗീകരിച്ച ആറാം ശമ്പള പരിഷ്കരണ നിയമത്തിൽ ഉൾപ്പെട്ട റിട്ടയർഡ് അധ്യാപകർക്കാണ് ശമ്പള കുടിശ്ശിക നൽകിയില്ലെന്ന ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
കലാമണ്ഡലത്തിൽ നിന്നും 10-30 വർഷം സേവനമനുഷ്ഠിച്ച് സർവീസിൽ നിന്ന് വിരമിച്ച് നിസ്സാരമായ പെൻഷനാനുകൂല്യങ്ങൾ ലഭിച്ച് 2007 മുതലുള്ള കുടിശ്ശിക ലഭിക്കാതെ ഒരു രണ്ടാന്തര പൗരന്മാരായി ജീവിക്കേണ്ടി വരുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഞങ്ങളുടെ വിഷയം നിരന്തരം സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു പ്രതികരണവും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇതെല്ലാം സർക്കാരിനറിയാവുന്നതാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ ഈ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി, നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ശക്തമായ പോരാട്ടത്തിലേക്ക് ഇറങ്ങാൻ ഞങ്ങൾ നിർബന്ധിതരായിരിക്കുകയാണ്.
ആറാം ശമ്പള പരിഷ്കരണ വിഭാഗത്തിൽ ഉൾപ്പെട്ടതുകൊണ്ട് തന്നെ 2007 ജൂൺ മുതലുള്ള ശമ്പള കുടിശ്ശികയും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും തങ്ങൾക്ക് ലഭിച്ചില്ലെന്ന് റിട്ടയർഡ് അധ്യാപകർ പറയുന്നു. ഫെബ്രുവരി 24 മുതൽ അനിശ്ചിതകാല സമരം നടത്തും. ഇതിനു മുന്നോടിയായി ഈ മാസം 21-ന് കലാമണ്ഡലത്തിന് മുന്നിൽ സമരത്തിന്റെ കേളികൊട്ട് നടത്തുമെന്നും വിരമിച്ച അധ്യാപകർ അറിയിച്ചു.